Hello guys, welcome back to my YouTube channel. ഇന്ന് നമ്മുടെ തമ്പനിയിൽ കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും, ഇന്നത്തെ നമ്മുടെ വീഡിയോ കണ്ണൂർ കോക്ടെയിലിൻ്റെ റെസിപ്പിയാണ്. നമ്മളിപ്പോൾ ഇൻസ്റ്റഗ്രാമിലായിക്കോട്ടെ, ഷോർട്സ്, യൂട്യൂബ് ഷോർട്സിലായിക്കോട്ടെ, എല്ലായിടത്തും വൈറലായിട്ടുള്ളൊരു ജ്യൂസാണ് Kannur Cocktail. അതിപ്പോൾ കൊച്ചിയിൽ Kannur Cocktail എന്ന് പറഞ്ഞാൽ കൊച്ചിയിലെ പല ഷോപ്പിലും അവൈലബിൾ ആണ്. അപ്പോൾ ഇനി ഇതാരും കുടിക്കാനായിട്ട് ഷോപ്പിലേക്ക് പോകണ്ട, നമുക്ക് വീട്ടിൽ തന്നെ സിമ്പിളായിട്ട് ഇതുണ്ടാക്കാൻ പറ്റും. പെട്ടെന്ന് കുടിക്കുമ്പോൾ തന്നെ പെട്ടെന്ന് വയറ് നിറയുന്ന ഒരു ഡ്രിങ്കാണ് കേട്ടോ Kannur Cocktail. വെറുതെ അല്ല, എല്ലാ ഷോപ്പിലും ഇപ്പോൾ വൈറലായതുകൊണ്ട് തന്നെ എല്ലാ ഷോപ്പിലും നല്ല തിരക്കാണ് ഇത് കുടിക്കാനായിട്ട്. പ്രത്യേകിച്ച് ടൈമൊക്കെ ഉണ്ട്. അപ്പോൾ ഇനി നമ്മൾ ബുദ്ധിമുട്ടി ആരും ഷോപ്പിലൊന്നും പോകണ്ട. കൂടുതൽ ഇൻഗ്രീഡിയൻസ് ഒന്നും ചേർക്കാതെ മൂന്ന് മെയിൻ ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് നമുക്ക് Kannur Cocktail പ്രിപ്പയർ ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്കൊട്ടും താമസിക്കാതെ നമ്മുടെ വീഡിയോയിലോട്ട് കടക്കാം. അപ്പോൾ ഈ Kannur Cocktail ഉണ്ടാക്കാനായിട്ട് ആദ്യം നമ്മൾ ചെയ്യേണ്ട കാര്യം, നമ്മൾ എന്തോരം, ഇപ്പോൾ ഞാനൊരു 4 ഗ്ലാസ് കണ്ണൂർ കോക്ടെയിലാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനായിട്ടൊരു വലിയ ക്യാരറ്റ് രണ്ടായിട്ട് കട്ട് ചെയ്തിട്ട് ഞാനിവിടെ വേവിക്കാനായിട്ട് ഇട്ടിട്ടുണ്ട്. നമുക്കിതിൽ ക്യാരറ്റ് മാത്രമേ വേവിക്കേണ്ട ആവശ്യമുള്ളൂ. അപ്പോൾ ക്യാരറ്റിൻ്റെ അധികം തൊലി കളയണ്ട, കുറച്ച് തൊലി കളഞ്ഞ് നന്നായിട്ട് കഴുകി രണ്ടറ്റവും ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് നമ്മൾ വെള്ളത്തിലിട്ട് ഈ 2 ക്യാരറ്റിനൊന്ന് മുങ്ങിക്കിടക്കാൻ പറ്റിയ പാകത്തിന് വെള്ളത്തിലിട്ട് തിളപ്പിച്ചെടുക്കണം. നന്നായിട്ട് വെന്ത് പഴം പോലെ ആവണം എന്നല്ല, കുറച്ച് വേവ് മതി. അപ്പോൾ ഫുൾ സത്തുക്കളും അങ്ങോട്ട് വേവിച്ച് കളയണ്ട, കുറച്ച് വേവ് ആകുമ്പോഴത്തേക്കും നമുക്കെടുക്കാം. ഒരു 10-15 മിനിറ്റ്, ഒരു 20 മിനിറ്റ് മാക്സിമം ഇട്ട് വേവിച്ചിട്ട് കുറച്ചൊന്ന് സോഫ്റ്റ് ആകുമ്പോഴത്തേക്കും നമുക്ക് ക്യാരറ്റ് എടുക്കാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 4 ഗ്ലാസ് കോക്ടെയിലിനാണ് ഞാനിവിടെ വലിയ ഒരു ക്യാരറ്റ് എടുത്തിരിക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് പപ്പായയാണ്. ഇവിടെ ഞാൻ എടുത്തിരിക്കുന്ന പപ്പായ അത്ര പഴുത്ത് മധുരമുള്ളതല്ല. നിങ്ങൾ ഇപ്പോൾ നാടൻ പപ്പായയൊക്കെ ആണെങ്കിൽ നല്ല മധുരം ഉണ്ടാവും. ഞാനിപ്പോൾ കടയിൽ നിന്ന് വാങ്ങിച്ചു, ഷോപ്പിൽ നിന്ന് വാങ്ങിച്ചു. അപ്പോൾ വെള്ളം ഇറങ്ങിയതായതുകൊണ്ട് അതിൻ്റേതായ മധുരക്കുറവുണ്ട്. അപ്പോൾ അത് ക്ലീൻ ചെയ്ത് ഞാനൊരു ജാറിലേക്ക് എടുക്കുന്നുണ്ട്. പപ്പായയും ഒരു മീഡിയം സൈസ് പപ്പായയുടെ, മീഡിയം അല്ല സ്മോൾ സൈസ് പപ്പായയുടെ ഒരു ഹാഫ് പീസാണ് എടുത്തിട്ടുള്ളൂ. ആൻഡ് നമ്മൾ നേരത്തെ വേവിക്കാൻ വെച്ച ക്യാരറ്റ് തൊലി ഒന്നും കൂടി കളഞ്ഞ് പീസാക്കിയിട്ട് ചൂടാറി പീസാക്കിയിട്ട് ചൂടാറിയിട്ട് വേണം കേട്ടോ എടുക്കാൻ. പീസാക്കിയിട്ട് അതിലേക്കിട്ടു. ആൻഡ് കുറച്ച് ഐസ് പാല് നല്ലതായിട്ട് ഫ്രീസാക്കിയതും കുറച്ച് പാലും കൂടി ഒഴിക്കുന്നുണ്ട്. നമുക്ക് തണുത്ത പാല് തന്നെ, തണുത്ത പാലും കൂടി ഒഴിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതിൽ നമ്മൾ വെള്ളം ചേർക്കാതെ പാല് തന്നെ ചേർക്കാൻ ശ്രമിക്കുക കേട്ടോ.
അപ്പോൾ ഇത്രയുമാണ് നമ്മൾക്ക് മെയിനായിട്ട് വേണ്ട ഇൻഗ്രീഡിയൻസ്. പാലെപ്പോഴും നമ്മുടെ വീട്ടിലുണ്ടാവുമല്ലോ. പിന്നെ 4 പേർക്ക് കുടിക്കാൻ ഒരു ക്യാരറ്റൊക്കെ മതി. ആൻഡ് ഇനി നമുക്ക് മധുരത്തിനാവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർക്കാം. ഇതിപ്പോൾ ചെറിയ സ്പൂൺ ആയതുകൊണ്ടാണ് ഞാൻ കുറേ സ്പൂൺ ഇടുന്നത്. നിങ്ങളിപ്പോൾ ഒരു മീഡിയം സൈസ് വലിയ സ്പൂണാണെങ്കിൽ ഒരു സ്പൂണോ 2 സ്പൂണോ ചേർത്താൽ മതി. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ച് ചേർക്കാം. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സിയിലിട്ട് ഗ്രൈൻഡ് ചെയ്ത് ജ്യൂസൊക്കെ ഒട്ടും കട്ടയില്ലാത്ത രീതിയിൽ എടുക്കണം. ആൻഡ് നമ്മളുടെ Kannur Cocktail ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഫില്ലിങ്സ് ചേർക്കാനുണ്ട്. അതായത് ഞാനിവിടെ അനാർ, അതായത് നമ്മുടെ പോമഗ്രാനൈറ്റ് മാത്രമേ എടുക്കുന്നുള്ളൂ. പക്ഷേ റിയൽ കണ്ണൂർ കോക്ടെയിലേക്ക് നമുക്ക് കാഷ്യൂ നട്ട്സ് ആൻഡ് കോൺഫ്ലേക്സ് ഒക്കെ ഇടാം. അപ്പോൾ എനിക്കങ്ങനെ കൂടുതൽ കോൺഫ്ലേക്സ് ഒക്കെ ഇട്ടാൽ പെട്ടെന്ന് ഒരു ചോറ് കഴിച്ച ഫീല്, അതായത് പെട്ടെന്ന് വയറ് നിറയും. അപ്പോൾ അത് എനിക്ക് വേണ്ടിയിരുന്നില്ല. അതാണ് ഞാനിവിടെ കോൺഫ്ലേക്സ് ചേർക്കാതിരുന്നത്. നിങ്ങൾക്കിനി കോൺഫ്ലേക്സും കാഷ്യൂ നട്ട്സൊക്കെ ചേർക്കണമെങ്കിൽ അങ്ങനെ ചേർക്കാം. പിന്നെ കൂടുതൽ ടേസ്റ്റ് ആവണമെങ്കിൽ നമ്മൾ ഈ കാഷ്യൂ നട്ട്സ് ഇട്ട് അടിക്കുക. അതായത് നമ്മൾ ഈ ക്യാരറ്റും പപ്പായയൊക്കെ ഇട്ട് പാലിൻ്റെ കൂടെ മിക്സ് ചെയ്തില്ലേ, അതേപോലെ കാഷ്യൂ നട്ട്സ് ഇട്ട് നന്നായിട്ട് പൊടിച്ച് ഇതിൻ്റെ കൂടെ ജ്യൂസാക്കുക. ആൻഡ് കോൺഫ്ലേക്സ് ഫില്ലിങ്സ് പോലെ ചേർക്കുക. അത് പിന്നെയും കുറച്ചും കൂടി ടേസ്റ്റ് കൂട്ടാനായിട്ട് സഹായിക്കും. അപ്പോൾ ഇത്രയും സിമ്പിളായിട്ടുള്ള കണ്ണൂർ കോക്ടെയിലിൻ്റെ റെസിപ്പിയാണ് നമ്മൾ കണ്ടത്. അപ്പോൾ എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. പാല് നന്നായിട്ട് കുറച്ചും കൂടി ഇപ്പോൾ നമ്മൾ അടിച്ചു കഴിഞ്ഞ് കുറച്ചും കൂടി ഈ അനാർ ചേർത്ത് കഴിഞ്ഞിട്ട് കുറച്ചും കൂടി നേരം ഫ്രീസറിൽ വെക്കാൻ പറ്റുമെങ്കിൽ അത്രയും നല്ലത്. നല്ല തണുപ്പോടുകൂടി കഴിക്കുക. വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ജ്യൂസ് കൂടിയാണ്. അപ്പോൾ ഇനി ആരും ഷോപ്പിലൊന്നും പോയി എക്സ്പെൻസീവായിട്ട് കാശ് കൊടുത്ത് മേടിക്കേണ്ട. നമുക്കിഷ്ടമുള്ള രീതിയിൽ നമുക്ക് വീട്ടിൽ തന്നെ Kannur Cocktail ഉണ്ടാക്കാൻ പറ്റും. വീഡിയോ ഇഷ്ടമെങ്കിൽ എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching this video.